കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ, തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിൽ തമ്പാനൂർ KSRTC സ്റ്റാൻഡിന് സമീപത്തു കൂടി ഒഴുകുന്ന amayizhanjan തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ജോയി എന്ന് പറയുന്ന ഒരു തൊഴിലാളി ശ്വാസം മുട്ടി, ആ ഒരു തുരങ്കത്തിനടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ച ഒരു സംഭവം നമ്മൾ കേട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. അതിനെ വിമർശിച്ചുകൊണ്ട് കേരള സർക്കാരിനെ കുറിച്ച് ഞാൻ സഹിതമുള്ളവർ മറ്റുള്ളവർ എല്ലാവരും വാർത്ത ചെയ്തിരുന്നു. സർക്കാരിൻ്റെ പിഴവ് തന്നെയാണ്. ചിലർ പറയുന്നു അത് കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണ്, കാരണം റെയിൽവേയുടെ വേസ്റ്റാണ് അതിലേക്ക് ഒഴുകി വരുന്നത്, റെയിൽവേയുടെ ഈ ബോഗികൾ കഴുകി ഒഴിക്കുന്ന അങ്ങനെയുള്ള വേസ്റ്റുകളാണ് കൂടുതലെന്ന് ഇവർ പറയുന്നു, സംസ്ഥാന സർക്കാർ പറയുന്നു. ഇതിന് എന്താണ് റെയിൽവേക്ക് ഒരുപാട് വട്ടം കത്തയച്ചു, എന്നിട്ട് നടപടികൾ എടുത്തില്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കോടതിയെ സമീപിക്കാം. ഇപ്പോൾ റെയിൽവേ തള്ളിക്കളയുന്നുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാം. പക്ഷെ അതിനുവേണ്ടി പോയിട്ടില്ല കേരള സർക്കാർ. അപ്പോൾ കേരള സർക്കാർ തന്നെയാണ് പൂർണ്ണമായിട്ടും ഉത്തരവാദി. ആ ഒരു amayizhanjan എന്താണ് ആ ഒരു തോട്ടിൽ വൃത്തിയാക്കാൻ പോയ യുവാവിൻ്റെ മരണത്തിൽ എന്തായാലും കേരള സർക്കാരിന് തന്നെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടത്. കേന്ദ്ര സർക്കാരിന് ഇപ്പം ഇങ്ങോട്ട് പഴിചാരിയാലും ഇവർക്ക് നിയമപരമായിട്ട് ഒരുപാട് വഴികളുണ്ടായിരുന്നു. പക്ഷെ അവർ അതിനു വേണ്ടിയിട്ട് മുതിർന്നില്ല. നിരന്തരമായിട്ട് കത്തയച്ചു എന്നൊക്കെ പറയുന്നു. ചുമ്മാ അതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. ഇനിയിപ്പോൾ എന്തായാലും വൃത്തിയാക്കാം. അപ്പോൾ ഇനി ഏത് കത്തിൻ്റെ പേരിലാണോ എന്തിൻ്റെ പേരിലാണോ എന്ന് നമ്മൾ ഇനി ചോദിക്കരുതല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ട് വൃത്തിയാവും കേട്ടോ. അതിനിപ്പം വേറെ തടസ്സങ്ങളൊന്നുമില്ല, കാരണം ഒരാൾ മരിച്ച്. അപ്പോൾ ഇതിനോട് സമാനമായിട്ടുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കർണാടക എന്ന് പറയുന്ന സംസ്ഥാനത്ത് നടന്നിട്ടുള്ള നമ്മുടെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വിശ്രമിക്കവേ അർജുൻ എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹം വന്ന ലോറി, ഭാരത് ബെൻസിൻ്റെ ലോറി ലോഡും കയറ്റി വന്ന ആ ഒരു സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തം കണക്ക് വന്ന ഒരു മലയിടിച്ചിൽ സംഭവിച്ച് പിന്നീട് ഇദ്ദേഹത്തെ കാണാതായിട്ടുള്ള ഒരു സംഭവം. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, കേരളം ഭരിക്കുന്നത് CPM ആണ്. ഇവർ രണ്ടുപേരും പല രീതിയിലും രാഷ്ട്രീയപരമായിട്ട് രാപ്പകൽ ആശയ വ്യത്യാസമുള്ള രണ്ട് പാർട്ടിക്കാരാണ്. അപ്പോൾ ഈ രണ്ട് വാർത്തയും സമാനമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. രണ്ട് വാർത്തയിലും സർക്കാരിനെ കുറ്റപ്പെടുത്തി തന്നെ നമുക്ക് സംസാരിക്കാൻ ഒക്കേണ്ട ഒരു വാർത്തയാണ്. കാരണം നമുക്കത് നോക്കിക്കണ്ടാൽ, അതിൻ്റെ വശങ്ങൾ നോക്കിക്കണ്ടാൽ രണ്ട് വാർത്തയും ഒരേ കണക്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ വശങ്ങൾ ചൂണ്ടിക്കാട്ടാൻ ആണെങ്കിൽ ഇവിടെ ഞാൻ കഴിഞ്ഞ എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ കിടപ്പുണ്ട്. amayizhanjan തോടിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കർണാടകയിൽ ഇപ്പോൾ ഒരു മല വെട്ടിയാണ്, ആ ഒരു പർവ്വതം കണക്കത്തെ ആ ഒരു മല വെട്ടി, മലഞ്ചെരിവ് വെട്ടിയാണ് ആ ഒരു റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ആ നിർമ്മിച്ചത് പോകട്ടെ, നമുക്ക് സ്വകാര്യമായിട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്നു. അത് വളരെ നല്ല കാര്യം, നമ്മൾക്കൊരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെയാണല്ലോ എല്ലാ സ്ഥലങ്ങളും ഷോർട്ട് കട്ടൊക്കെ മുറിച്ച് ഇതേ കണക്കുള്ള റോഡുകൾ നിർമ്മിച്ച് പാലങ്ങൾ നിർമ്മിച്ച് തന്നെയാണ് വിപുലീകരിക്കുന്നത്. അതൊക്കെ നടത്തിയത് ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഇവർ അത് നിർമ്മിച്ചതിൻ്റെ കൂടെ തന്നെ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെയും കൂടി നോക്കി കണ്ടുകൊണ്ട് എവിടെയാണ് അപകട സാധ്യത മേഖല എന്നുള്ളൊരു ബോർഡെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് കർണാടക ഗവൺമെൻറ് ഒന്ന് തയ്യാറാവണമായിരുന്നു. അത് ചെയ്തിട്ടില്ല. ഒരു ലൈറ്റോ അങ്ങനെയുള്ള സംഭവം ഒന്നും ഒരു രീതിയിലുള്ള ഉപകരണങ്ങൾ അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പം ഒരു ബോർഡ് കണ്ടിപ്പോൾ അർജുൻ വണ്ടി നിർത്താൻ പോകുമ്പോൾ ആ ബോർഡ് കണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി മുമ്പോട്ടില്ലെങ്കിൽ അതിനൊക്കെ മുന്നോട്ടൊക്കെ നിർത്താം, അങ്ങനെയൊക്കെ ചിന്തിച്ചെന്നിരിക്കാം. പക്ഷെ ഇവിടെ നിർഭാഗ്യവശാലായ ഒരു ബോർഡില്ല. അപ്പോൾ അവിടെ നടന്നിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും കുറ്റം ഒരേ കണക്ക് തന്നെയാണ്. അവർ അത് സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ് അവർ ആ ഒരു കുറ്റം പഴിചാരൽ ഏറ്റെടുക്കേണ്ടതെന്നുമാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. കാരണം ഞാൻ ഇത് പറയാൻ കാരണം എൻ്റെ ഈ ഒരു തിരുവനന്തപുരം ജില്ലയിൽ തമ്പാനൂർ നടന്ന ഈ amayizhanjan വിഷയത്തിൽ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ വന്നു, ചീത്ത വിളിക്കുന്ന, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കമൻറ്റുകൾ, അതിൻ്റെ എല്ലാ വശങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കമൻറ്റുകൾ വന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു സർക്കാരും, ഇന്ത്യയിലുള്ള എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളിലുള്ള ഒരു സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, CPM ആകട്ടെ, മറ്റ് ഏത് പാർട്ടിയും ആകട്ടെ, ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള നമ്മുടെ ഭരണകൂടം ഒന്നും ചെയ്യുന്നില്ല, കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് എന്ന് അടിവരയിടുന്ന സംഭവവികാസങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നത്. ഇനിയിപ്പോൾ ഈ ഷിരൂര് മേഖലയിലും അതുപോലെ തന്നെ ഇതുപോലുള്ള കർണാടകയിലെ മറ്റ് മേഖലകളിലുമൊക്കെ ഇതുപോലുള്ള എന്താണ് ബോർഡുകൾ സ്ഥാപിക്കും. അങ്ങനെ ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഇവിടെ ഇപ്പം ഒന്നല്ല പോയിരിക്കുന്നത്, 7 പേരെ കണ്ടാണ് മുഴുവനായിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ 3 പേരെ ഇനി കണ്ടെത്താനുണ്ട്. അർജുൻ ഉൾപ്പെടെ 3 പേരെ കണ്ടെത്താനുണ്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ ബോഡി അവിടെ ഇവിടെയൊക്കെ കിടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ആ റോഡിലെല്ലാം ബോർഡുകൾ കാണും, ലൈറ്റുകൾ കാണും, അങ്ങനെയൊക്കെ വേണമെങ്കിൽ സർക്കാർ നിർമ്മിക്കും. അതുപോലെ തന്നെ amayizhanjan തോടിൻ്റെ സംഭവം അതുപോലെ തന്നെയാണ്. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ കുറച്ച് കാലം വെള്ളം ഒഴുകും, പിന്നെ കുറേ കാലം ആകുമ്പോഴത്തേക്കിൽ അവിടെ കെട്ടിക്കിടക്കും, അടുത്തവൻ മരിക്കും, വീണ്ടും ഇതിങ്ങനെ. ഇവിടെ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷേമവും ചെയ്യുന്നില്ല. സർക്കാർ ജനങ്ങളെ പറ്റിക്കുകയാണ്. അക്ഷരം തെറ്റാതെ നമുക്ക് പറയാം, സർക്കാർ, എല്ലാ സർക്കാരും, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ജനങ്ങളെ പറ്റിക്കുവാണ്. അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വെറുതെ ഇവരുടെ നേട്ടത്തിന്, ഇവരുടെ കുടുംബത്തിന് നേട്ടത്തിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടൊരു 5 വർഷം കയറി നിന്നുകൊണ്ട് ഭരിക്കുന്നു. അവർക്ക് പോക്കറ്റ് നിറയുമ്പോൾ അവർ അവിടെ ഇട്ടിട്ട് അടുത്ത ആളെ ഏൽപ്പിക്കുന്നു, അടുത്ത ആൾ വന്ന് പോക്കറ്റ് നിറയ്ക്കുന്നു, അടുത്ത ആളെ ഏൽപ്പിക്കുന്നു, അടുത്ത ആൾ വന്ന്, ഇത് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ നിഷ്പക്ഷമായിട്ടാണ് ഈ ഒരു സംഭവത്തിനെ, ഈ രണ്ട് സംഭവത്തിനെ നോക്കിക്കാണുന്നത്. എന്നെ ആരും ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരു CPM-കാരനോ ഒരു കോൺഗ്രസ്സുകാരനോ അതുപോലെ മറ്റേതെങ്കിലും ഒരു BJP-കാരനോ ഒന്നുമല്ല. നമ്മൾ നേരായിട്ടുള്ള മാർഗത്തിൽ ഒരു കാര്യം സന്ദേശങ്ങൾ തരിക, ഒരു വിഷയം, നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാന വിഷയങ്ങളെ നോക്കിക്കണ്ട് സംസാരിക്കുക, സ്വന്തമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക, ജനങ്ങളുടെ വികാരത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വിഷയങ്ങൾ നടന്നാൽ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.